വേറിട്ട ഒരു ചിന്ത കൂടി പങ്കുവച്ചോട്ടെ. മെഡിറ്റേഷനെ പറ്റിയാണ്. meditation ചെയ്യാൻ പോകുമ്പോൾ സാധാരണ എന്തോ ഒരു ഹയർ ലെവലിലോട്ട് പോയി ബലം പിടിച്ച് ശ്വാസമൊക്കെ നിയന്ത്രിച്ച് നമ്മളാരോ ആണെന്നുള്ളൊരു ഭാവത്തിലാണ് meditation ചെയ്യുന്നത്. meditation കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. പക്ഷേ ഞാൻ meditation ചെയ്യാൻ നോക്കുമ്പോൾ അങ്ങനെ ബലം പിടിച്ചിട്ട് കാര്യമില്ലെന്ന് വിചാരിക്കുന്നു. കാര്യം നമ്മളൊന്നുമല്ല, വലിയൊരു ഹയർ സോളൊക്കെ കാണുമായിരിക്കാം, പക്ഷെ നമ്മളതിൻ്റെ ഒന്നുമല്ല, നമ്മളൊരു പുഴുവാണ് എന്ന രീതിയിൽ നിസ്സാരന്മാരാണ്, നിസ്സാരമായ ഒരു ജീവിയാണ് ഞാൻ എന്നുള്ളൊരു ബോധത്തോടെ ഈ ശ്വാസം കിട്ടിയ ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വലിക്കാൻ കഴിയുന്നത് വരെ ജീവിക്കാൻ പറ്റുന്ന ഒരു കേവലം കൃമി, വലിയൊരു ശരീരമുണ്ടെന്നേ ഉള്ളൂ, കൃമികളെ പോലെ പാറ്റകളെ പോലെ പല്ലികളെ പോലെയൊക്കെ ഉള്ളൊരു ജീവിയാണ് ഞാനും. ഒന്നുകൊണ്ടും അഹങ്കരിക്കണ്ട. നാളെ കൺ നാളത്തെ ദിവസം കാണാൻ പറ്റാ പറ്റി പറ്റിയാൽ പറ്റും, അത്രയേ ഉള്ളൂ. അതിന് പകരം meditation കൊണ്ട് നമ്മളെന്തോ സാധിച്ചെടുക്കുമെന്നുള്ള ഭാവന ചെയ്യാൻ കൂടി പറ്റുന്നില്ല. എല്ലാ നല്ല ചിന്തകളുടെ ഇടയിലും എനിക്കിങ്ങനെ ഒരു എതിരായിട്ട് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുകയില്ലേ, അതുപോലെ എല്ലാത്തിനും ഉണ്ട് രണ്ട് വശങ്ങളെല്ലാ ചിന്തകൾ.